വയലാർ പുരസ്കാര ജേതാവ് സന്തോഷ് കുമാർ നമ്മോടൊപ്പം ചേരുന്നു. ബംഗാളിലെയും കൊൽക്കത്തയൊക്കെ അതിൻ്റെ കഥയുടെ പശ്ചാത്തലമാക്കി ഏറ്റവും ഗംഭീരമായി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഒരു കൃതിക്കാണ് ഇപ്പോൾ vayalar award കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ vayalar award ഒരുപാട് ഈ കേരളത്തിലെ ഏറ്റവും പ്രമാണിമാരായ എഴുത്തിൽ പ്രമാണിമാരായ ആളുകൾക്ക് ലഭിച്ചിരിക്കുന്നതാണ്. അത്തരമൊരു പുരസ്കാരം തേടി വരുമ്പോൾ എന്ത് തോന്നുന്നു?
അത് വളരെ സന്തോഷമുണ്ട്. പ്രമാണിയാവാന്നുള്ളത് മാത്രമല്ല, പ്രമാണിമാരായിട്ടുള്ള ഒരുപാട് അതല്ല, തീർച്ചയായിട്ടും അല്ല, ഞാൻ അതിൻ്റെ തമാശയ്ക്ക് പറഞ്ഞതാണ്.
ഞാൻ എഴുത്തിൽ പ്രമാണി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പോൾ അതിലൊരു മറ്റേ വലിയ എഴുത്തുകാർക്ക് കിട്ടിയൊരു പുരസ്കാരം നമ്മുടെ ഒരു രചനയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഈ പറഞ്ഞ പുരസ്കാരങ്ങൾ നേരത്തെ നേടിയിട്ടുള്ള വലിയ ആളുകളെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ ഒരു വലിയ ഭാരം കൂടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ നമ്മുടെ ഒരു രചന തീർച്ചയായിട്ടും വലിയ രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം കൂടുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആഹ്ലാദമുണ്ട്, ഒരു വെല്ലുവിളിയാണ്.
ഈ സാഹിത്യം വായിക്കുന്നവരും പുസ്തകങ്ങൾ വായിക്കുന്നവർക്കും അത് എഴുതുന്നവർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ് വയലാർ പുരസ്കാരം എന്ന് പറയുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ടോ എന്നാണ് ആദ്യം പുസ്തകം നോക്കുക. അത്തരമൊരു ഒരു തലത്തിലേക്ക് ഒരു എഴുത്തിനെ കൊണ്ടുവരാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? അനുഭവങ്ങളാണ്.
അല്ല, അങ്ങനെ വയലാർ പുരസ്കാരത്തിന് വേണ്ടിയല്ലല്ലോ നമ്മൾ നോവൽ എഴുതുന്നത്. വയലാർ പുരസ്കാരം ഒരു പി എസ് സി ക്വസ്റ്റ്യനാണ് സത്യത്തിൽ. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ രചനയെ കൂടുതൽ കൂടുതൽ നന്നാക്കാനും അതല്ലെങ്കിൽ വേറെ നമ്മൾ എഴുതി വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അത് എഴുതി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ചില പുരസ്കാരങ്ങൾ നമ്മുടെ ഒപ്പം വരുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളത് ഒരു കാലത്തും അത് ആലോചിക്കില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു ഒരു തലത്തിലേക്ക്, ആ ഇതിൻ്റെ ഹൈറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ള, എഴുത്തിനെ ഹൈറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതുണ്ടല്ലോ ഒരു പുര അത്തരമൊരു കൃതിയുടെ ഒരു
ആ ആ അത് ഒരു കൃതി നമ്മൾ നമ്മൾ കുറേ പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ എഴുത്തിൽ, വായനയുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഓരോ കാലം കഴിയുന്തോറും നമ്മുടെ രചനകളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, വായനയുടെ അനുഭവങ്ങൾ അതൊക്കെ വരും. നമ്മൾ മറ്റേ കണ്ടുമുട്ടുന്ന സന്ദർഭങ്ങൾ, മനുഷ്യർ, അവരൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ടാവും. അതറിഞ്ഞറിയാം. പിന്നെ തന്നെയല്ല, ഒരു എഴുത്തുകാരെ ഏത് സമയത്തും അയാളുടെ ആൻറ്റിന വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഏത് രീതിയിൽ അയാൾ പോയാലും എത്ര നിശബ്ദനായാലും ആ സ്ഥലങ്ങളെ പിടിച്ചെടുക്കാനുള്ളൊരു ആൻറ്റിന അയാളുടെ കയ്യിലുണ്ടാവും.
ഈ കൊൽക്കത്തയും ബംഗാളൊക്കെ എന്ന് പറയുന്ന ഈ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക ഇതിൻ്റെ തലത്തിൽ വളരെ ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ആ അതിനൊരു പശ്ചാത്തലമാക്കാണ്ടായ സാഹചര്യം എന്താ?
അല്ല, ഞാനത് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിന് വെളിയിലേക്ക് പോയി ട്രാൻസ്ഫറായിട്ട്. അപ്പോൾ ബോംബെയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു, പിന്നെ പൂനെയിലുണ്ടായി, പിന്നെ അത് കഴിഞ്ഞ് കൽക്കത്തയ്ക്ക് പോകണം. കൽക്കത്ത ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഏഴ് മുതൽ സഞ്ച യാത്ര ചെയ്യുന്നത്. അവിടെ ഞങ്ങളുടെ ഓഫീ ഹെഡ് ഓഫീസും ട്രെയിനിങ് സെൻറ്ററും അവിടെയാണ്. അപ്പോൾ ഞാൻ ട്രെയിനിങ്ങിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്ന സ്ഥലമാണ്. അവിടെ ഒരു ഒന്നൊന്നര വർഷം വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടി. ഇപ്പോൾ ഈ അടുത്ത കാലത്തും പോയി. കൽക്കത്തയിൽ എനിക്ക് പ്രശ്ന അടുപ്പങ്ങളുണ്ട്. പിന്നെ ബംഗാളിലെ എൻ്റെ ഒരു പുസ്തകം ഇപ്പോൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്, കഥകളുടെ ഒരു കളക്ഷനൊക്കെ. അവിടെ ചെല്ലുമ്പോൾ ഈ കൽക്കത്തയുടെ ഒരു പ്രത്യേകത, അത് ഈ അഭയാർത്ഥികളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നഗരമാണ് ഇന്ത്യയിൽ. ഒരുപക്ഷെ സ്വീകരിക്കുന്ന നഗരമാണ്. മറ്റു പല സ്ഥലത്തും ഈ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ നമുക്ക് എഴുപതുകളിലും നാൽപ്പതുകളിൽ ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ അഭയാർത്ഥികളുടെ ഒരു പ്രവാഹം ഉണ്ടായിട്ടുണ്ട്. എഴുപതുകളിൽ ഈ ബംഗ്ലാദേശ് വിമോചന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് ഇവരെ അങ്ങനെ കൂടെ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാംസ്കാരിക ഔന്നത്യം, അങ്ങനെ തന്നെ ഞാൻ പറയാം. അഭയാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ വേണം കാണാനായിട്ട്. അതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കൽക്കത്ത. അപ്പോൾ കൽക്കത്തയുടെ പശ്ചാത്തലത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ട് വരുന്നു. പക്ഷേ കൽക്കത്തയിൽ നിന്നും ഈ അഭയാർത്ഥി പ്രശ്നത്തെ അല്ലെങ്കിൽ ഒരു ജീവിത സാഹചര്യത്തെ നമ്മൾ ഡൽഹിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നുണ്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ. അത് ഇവരോടുള്ള എതിർപ്പ് സാധാരണ രീതിയിൽ കൽക്കത്ത പോലത്തെ ഒരു നഗരത്തിൽ ഉണ്ടാവില്ല. ഡൽഹിയിൽ അത് നമുക്ക് പ്രതീക്ഷിക്കണം. അതുകൂടി ചേർത്തുകൊണ്ടാണ് ഈ ഭൂമിക മാറ്റാനുള്ളൊരു രണ്ടും ഉണ്ട് അതിൽ.
എൽ ഐ സി വിട്ട് ആ സോറി ഇൻഷുറൻസ് ആ തൊഴിലുപേക്ഷിച്ച് സമ്പൂർണ്ണമായൊരു എഴുത്തിലേക്ക് കടന്ന് ഇപ്പോൾ പിന്നെ അതിൻ്റെ ഒരു റിസ്ക് ഉണ്ടായിരുന്നു സത്യത്തിൽ.
അല്ലേ നാഷണൽ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് റിസ്ക് ഉണ്ട് തീർച്ചയായിട്ടും. ഞാൻ ഒരു ഡിഗ്രി കഴിഞ്ഞു എന്ന് പറയുന്ന ആ സമയത്ത് ജോലിക്ക് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു മുപ്പത് കൊല്ലത്തിലധികം ജോലി ചെയ്തിരുന്നു. ഞാൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലാതെ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ള വലിയ പദവികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പദവികളിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ പദവിയുടെ കാര്യം മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മണിക്കൂർ അതിന് ചിലവഴിക്കാൻ കഴിഞ്ഞെങ്കിലേ അതിൽ നിൽക്കേണ്ടത്. ഞാൻ ഒരിക്കലും ഒരു ഉഴപ്പനായിട്ടുള്ള ജോലിക്കാരനായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ നിർത്തി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എഴുത്ത് നിലച്ചു പോകും. എഴുത്താണ് കൂടുതൽ പ്രധാനം. കാരണം ഒരു ഒരു പദവിയിലെത്തുക എന്നുള്ളത് മിക്കവാറും ആളുകൾക്ക് പറ്റും. നമ്മുടെ കഥ നമുക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ എഴുത്ത്. അതുകൊണ്ട് ആ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്താണ്. വലിയ ബുദ്ധിമുട്ടുള്ള ഡിസിഷനായിരുന്നു. കാരണം എനിക്ക് ഒമ്പത് കൊല്ലം കൂടി സർവീസ് ഉണ്ടായിരുന്നു. എന്നെ പ്രതീക്ഷിച്ച് ഒരു ഒരുപക്ഷെ വലിയ സ്ഥാനക്കയറ്റങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നന്നായി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനതൊരു ഒരു നല്ല ഒരു തീരുമാനമായിട്ടാണ് ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത്.
എന്തായാലും സമൂഹത്തെ സ്വാധീനിക്കുന്ന കൂടുതൽ രചനകൾ അങ്ങേരിൽ നിന്നുണ്ടാവട്ടെ. വലിയ വിശാലമായ കാഴ്ചപ്പാട്, അനുഭവങ്ങളുടെ കരുത്ത്, ഇത് രണ്ടുമാണ് സന്തോഷിൻ്റെ എഴുത്തിൻ്റെ കാതൽ എന്ന് പറയാം. അത് ഓരോ പുസ്തകങ്ങളും നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. Reporter Jaison, reporter Thrissur.